എന്തായാലും ഞാൻ വെട്ടിയ കൊലയ്ക്ക് ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. പക്ഷെ ഒരു വാഴക്കൊല വിളഞ്ഞു നിന്നിട്ട് എത്ര ദിവസമായി. വെട്ടിത്താ വെട്ടിത്താന്ന് ചേട്ടനോട് പറയുക, എത്ര ദിവസം കൊണ്ട് പറയുക ഇത്. ഓ, അവരോടൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേന് ആണുങ്ങൾക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ ഒക്കൂ എന്നുള്ള അവരുടെ ചിന്ത. ആ, ഞാനൊന്ന് നോക്കട്ടെ ഇനി, അല്ലാതെ എന്ത് ചെയ്യാനാ. കിളി എന്ന് കഴിയുമ്പം അയ്യോ കിളി എന്ന് എന്ന് പറയും. ഞാൻ എന്തായാലും വെട്ടാൻ പോവാ, അല്ലാതെ എന്ത് ചെയ്യാനാ. വീണാ വീണു, വലിയൊരു കൊല എന്തോ ചെയ്യുമോ ദൈവമേ. ഞാൻ എന്തായാലും വെട്ടാൻ പോവാ. വലിയ പിണ്ടിമോ ദൈവമേ, വലിയ കൊലയവാ അങ്ങോട്ടാ ചരിഞ്ഞു നിൽക്കുന്നത്. ഏതായാലും കാറ്റടിച്ച് വീഴാതിരിക്കാനായിട്ടൊരു കയറ് കെട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് കൊത്തിയിട്ടാ പോലും ഒന്ന് കൊത്തിയാ താഴെ വീഴത്തില്ലെന്നുള്ളത് എനിക്കൊരു ഇതുണ്ട്. എൻ്റെ ദൈവമേ, എൻ്റെ ദയ തലയിലെങ്ങാനും വീഴുവോ? വലിയ വാഴയാണ്. എന്തായാലും ഈ സാധനം ആദ്യം ഒന്ന് വെട്ടാ, എന്നാലേ എനിക്ക് കാണത്തുള്ളൂ. കൊല ഇങ്ങനെയാകുമെന്ന്. എൻ്റെ തലയെ വീഴുമോ എൻ്റെ ദൈവമേ. ആ, കയറ് കെട്ടിയേക്കുന്നോണ്ട് ഭാഗ്യമുണ്ട്, പേടിയില്ല, എത്തത്തുമില്ല. ഇനി എന്തും കൊണ്ടാന്ന് എടുക്കുന്ന ഇത്. മുറ്റത്താണ് എന്തിനും ഉണ്ടോ ഒന്ന് ആ നോക്കാം. ഈശ്വര, എന്തായി തീരുമെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ ദൈവമേ, ഞാൻ ഇവിടെ പിടിക്കുമ്പോഴത്തേന് കൊലയെല്ലാം കൂടെ താഴെ വീണ് പോകുമോ? അതോ ഞാൻ ചേട്ടനെ വിളിക്കണോ? ഇങ്ങനെയൊക്കെയാണോ കൊല കിട്ടുന്നേ? ഈശ്വര, കൊല പോകുമോ എന്തോ. ഉം എന്തായാലും ഞാൻ അങ്ങ് വലിക്കുക. പിണ്ടി സഹിതം തലയിലെങ്ങനെ വീഴുവോ എൻ്റെ ഭഗവാനെ, എനിക്കൊന്നും അറിയത്തില്ലേ. മിക്കവാറും വാഴ വാഴ വീഴുമോ?
ആ,
എന്തായാലും മാറി നിന്ന് എടുക്ക. എൻ്റെ അമ്മേ, ചെറുതായിട്ട് വരുന്നുണ്ട്. അയ്യോ, ചെരുപ്പും പോയി കുന്തം. പതുക്കെ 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 വാടാ, പതുക്കെ വാടാ. എത്ര ദിവസം കൊണ്ട് പറയാ, പറയുന്നേനൊരു അതിരില്ലേ. ആ, വീണില്ല, സാരമില്ല, ഒന്നും പറ്റിയില്ല. ഇനി സൗണ്ട് കേട്ടോണ്ട് വരുമോ ഇല്ലയോ? അയ്യോ എൻ്റെ ദൈവമേ, ഒന്നും പറ്റിയില്ല കേട്ടോ. അയ്യോ,
എന്തോ ശബ്ദം കേട്ടെ.
എന്ത് കേട്ടോ, എത്ര ദിവസം കൊണ്ട് പറയാ ഒരു കൊല നിൽക്കുന്നെന്ന്. ഞാനങ്ങ് വെട്ടിയിട്ടു, അല്ല എന്ത് ചെയ്യാനാ.
ഇത് വെട്ടിയിട്ടല്ലേ മൂടോടെ പിഴുതിട്ടതല്ലേ?
അയ്യോ അയ്യോ, ഞാൻ എന്തോ ചെയ്യാനാ.
അല്ലേ ഇതല്ലേ ഇങ്ങനെയാണോ കൊല വെട്ടുന്നത്?
പക്ഷെ കൊലയ്ക്കൊന്നും പറ്റിയിട്ടില്ല കേട്ടോ.
ഇതിപ്പോൾ ഏതാണ്ട് മൂന്ന് മൂട് വാഴയുണ്ട്, മൂന്നോ നാലോ മൂടുണ്ട്. ഇത് മൊത്തം പിഴുത് കളഞ്ഞല്ലോ.
അത് ചേട്ടാ, ഞാനും തന്നെ പിണ്ടിപ്പുഴു കണ്ട താഴെ വീണതാ ആയിരിക്കും.
പിണ്ടിപ്പുഴു എന്തോ പിണ്ടിപ്പുഴുവായിട്ടാണോ വാഴ കൊലച്ചു നിന്നത്?
അല്ലെങ്കിൽ പിന്നെ എന്താ അങ്ങനെ താഴെ വീഴാന്? അതിന് മണ്ണൊന്നും ഇല്ലാതെ നിൽക്കുകയായിരുന്നു, എൻ്റെ കുറ്റമൊന്നുമല്ല.
മണ്ണ്
ദാണ്ടെ വാഴക്കൊല ഞാൻ വെട്ടിയിട്ടിട്ടുണ്ട് കണ്ടോ.
ബെസ്റ്റ്.
പക്ഷെ ഒരു കായെങ്കിലും പോയിട്ടുണ്ടോ എന്ന് ചേട്ടൻ നോക്ക്.
ഒരു കാ പോലും പോയിട്ടില്ല.
അതാണ്, ഒരു കുഴപ്പവും വന്നിട്ടില്ല ചേട്ടൻ നോക്ക്. അയ്യോ വെട്ടിരുമ്പൊക്കെ എന്ത് ചെയ്യാ നോക്ക്, താഴെയും കണ്ട അവിടെ കണ്ട് കിടപ്പുണ്ട് ചേട്ടാ വെട്ടിരുമ്പ്. നോക്ക് ചേട്ടാ.
ഇത് കണ്ടോ, ഫുള്ള് പിഴുതാണ്ട് ആ തൈ എല്ലാം പോയി.
ചേട്ടാ അത് എന്റെ കുറ്റമല്ലേ ചേട്ടായേ,
വലിയ വാഴ പോയി, ചെറിയ വാഴ തൈ പോയി, എല്ലാം പോയി.
എന്റെ കുറ്റമാണോ? ചേട്ടനോട് ഞാൻ എത്ര ദിവസം കൊണ്ട് പറയുക ഇത് വെട്ടിത്തരണം വെട്ടിത്തരണം.
ആ ഇപ്പൊ ഒന്നും വിളിക്കത്തില്ലായിരുന്നു.
ഒരു പരിധിയില്ല ചേട്ടാ.
പിന്നെ ഒരു വട്ടം
ആണുങ്ങൾക്കെല്ലാം വിചാരം എന്താ പറയാ, നിങ്ങളൊക്കെ നിയമിച്ചാൽ മാത്രമേ ഇതൊക്കെ ചെയ്യാനൊക്കത്തുള്ളൂ.
ഇതാ അതാ ഈ അവസ്ഥ.
എന്തോ ചെയ്യാനാ.
ഞങ്ങളൊക്കെ വിചാരിച്ചാലേ ഒക്കത്തില്ല, ഇല്ലെങ്കിൽ തന്നെ ഇങ്ങനത്തെ അവസ്ഥ വരും. കണ്ടോ? ഏ
പക്ഷെ ഞാൻ വെട്ടിയിട്ടിട്ട് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് നോക്ക്. എന്നെ അങ്ങനെ പറയുന്നു നോക്കിയേ, ഞാൻ വെട്ടിയിട്ട വാഴക്കൊലയ്ക്ക് ഒരു കായ്ക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ലെന്നുള്ളതാണ്.
അങ്ങനല്ല, ആദ്യം അതൊന്ന് വെട്ടത്.
ഒരു കായ്ക്ക് ഒരു കുഴപ്പം പറ്റിയിട്ടില്ല.
ഒരു കായ്ക്ക് പോലും ഒരു കുഴപ്പം പറ്റില്ല. പക്ഷേങ്കിൽ ഇതാ ഇപ്പൊ കാണിച്ചു തരാം, ഒരു കായ്ക്ക് പോലും ഒരു കുഴപ്പം പറ്റിയിട്ടില്ല.
ഇപ്പൊ കാണിച്ചു തരാം. ആ ചേട്ടായി നോക്കണേ.
ആ ഞാൻ വാഴ മൂടോടെ പിഴുതിട്ടു.
അത് സാരമില്ല, അതിന് മണ്ണില്ലായിരുന്നു ചേട്ടാ, അതുകൊണ്ടാ.
ഒന്ന്, രണ്ട്, മൂന്ന് മൂടും ഒരു ഒരുമിച്ച് പിഴുതിട്ടിട്ടാണ് ഒരു വാഴ വെട്ടിയിരിക്കുന്നത്.
കുറ്റമല്ല.
മൂന്ന്, നാല്, പിന്നെ നിൽക്കുന്ന പറഞ്ഞാൽ
അതെ ആവുന്ന സമയത്തെ അയ്യടാ മോനെ എന്നെ കുറ്റം പറഞ്ഞാ ഒക്കത്തില്ല, ഇതിനൊക്കെ ശകലം മണ്ണിട്ട് കൊടുക്കണം. അങ്ങനെ
മണ്ണെടുക്കാൻ പാടില്ലെന്ന്, മണ്ണെടുക്കാനോ മണ്ണ് കൊടുക്കാനോ പാടില്ല എന്നാണ് നിയമം. നിയമപരമായ കാര്യങ്ങളിൽ കൂടെ നമ്മൾ മുന്നോട്ട് പോകത്തുള്ളൂ. അതുകൊണ്ടാണ് മണ്ണിടാഞ്ഞത്.
ആ ബെസ്റ്റ് മിടുക്കൻ. ഇപ്പൊ കാണായിരുന്നു തടി വെട്ടിയിട്ട പോലെ. അപ്പൊ ചേട്ടൻ അറിയായിരുന്നു വരാന്. സൗണ്ട് കേട്ടപ്പോ ചേട്ടൻ വിചാരിച്ചു എന്തുവാ അതിന്റെ. വെട്ടുന്നതിന് മുമ്പ് ചേട്ടൻ വന്നിരുന്നെങ്കിൽ ഇത്രയും കഷ്ടപ്പാടുണ്ടായിരുന്നു, ഇത്രയും പിണ്ടി കൊത്തി അരിയണമായിരുന്നു. ചേട്ടാ ചേട്ടാ ഇത് വെച്ചിട്ട് വാഴപ്പിണ്ടി തോരൻ വെക്കാൻ നല്ലതാ.
ഉണ്ടാക്കുക,
ഉം ഇഷ്ടമാണോ
എന്തൊക്കെ ഉണ്ടാക്കാമെങ്കിലും ഉണ്ടാക്കിക്കോണം. ആരെയാ
വാഴപ്പിണ്ടി തോരൻ? അങ്ങനെ ഞാൻ വാഴ വെട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോണ്ട് ആരും ചെയ്യരുതേ. ഈ ചേട്ടനോട് കുറേ ദിവസം കൊണ്ട് പറഞ്ഞിട്ടും ചെയ്യാതിരുന്നോണ്ട് മാത്രം ഞാൻ വെട്ടിയതാണ്.
അവിടെ തുണിയെ കറ പറ്റുന്നു.
ആ തുണിയെ കറ പറ്റുന്നു. എന്തായാലും ഞാൻ വെട്ടിയ കൊലയ്ക്ക് ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. സാധാരണ ആണുങ്ങളൊക്കെ വെട്ടിക്കഴിയുമ്പോൾ ഒന്ന് രണ്ട് കായൊക്കെ ചിലത് പോകാറുണ്ട് കേട്ടോ. ഇതൊരു കുഴപ്പം പറ്റിയിട്ടില്ല. അടിപൊളിയായിട്ട് ഞാൻ വാഴ വെട്ടിയിട്ടിട്ടുണ്ട്.
അടിപൊളിയായിട്ട് വാഴ വെട്ടിയിട്ടിട്ടുണ്ട്, അടിപൊളിയായിട്ട് വാഴ പിഴുതിട്ടിട്ടുണ്ട്.